ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ നാരായണീയം 77-ാം ദശകം, അതിൽ അഞ്ചാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. കുബ്ജയുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിയ ഭഗവാൻ ഒരിക്കൽ ഉദ്ധവരോടും ബലരാമനോടുമൊപ്പം കൊട്ടാരത്തിലിരിക്കവേ പാണ്ഡവരുടെ വിശേഷങ്ങൾ അറിഞ്ഞാൽ കൊള്ളാം എന്നാഗ്രഹമുണ്ടായി. അതോടൊപ്പം താൻ അക്രൂരനമ്മാവനോട് പറഞ്ഞിരുന്ന വാക്കു പാലിക്കുന്നതിനും, എന്താ അക്രൂരനമ്മാവനോട് പറഞ്ഞത്? കംസനിഗ്രഹത്തിനു ശേഷം ഞാൻ അങ്ങയുടെ ഭവനത്തിലേക്ക് വരാം എന്ന് പറഞ്ഞ വാക്ക് പാലിക്കുക കൂടി ചെയ്യാമെന്നുള്ള അർത്ഥത്തിൽ ഉദ്ധവരോടും ബലരാമനോടുമൊപ്പം അക്രൂരരുടെ വസതിയിലേക്ക് ചെല്ലുകയാണ് ഭഗവാൻ. അപ്രതീക്ഷിതമായ ഭഗവാന്റെ വരവ് കണ്ട് അത്യധികം ആഹ്ലാദചിത്തനായി അക്രൂരർ. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പലവിധ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാനുള്ള ശ്രമമാണ് അക്രൂരനിൽ നിന്നുണ്ടായത്. വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹം കണ്ണനെയും ബലരാമനെയും ഉദ്ധവരെയും സ്വീകരിച്ചിരുത്തി ഭഗവാന്റെ പാദങ്ങൾ കഴുകി അദ്ദേഹത്തിന്റെ തലയിൽ ജലമർപ്പിച്ചു. പുഷ്പങ്ങൾ കൊണ്ട് അവർക്ക് മാലയിട്ടു. സ്നേഹ സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടു. അവർക്ക് കഴിക്കുന്നതിന് ഏറ്റവും വിശിഷ്ടമായ ആഹാര പദാർത്ഥങ്ങൾ കൊടുത്തു. അക്രൂരർ ഭഗവാന്റെ കാലിന്റെ താഴെയിരുന്ന് ആ പാദങ്ങളിൽ പതിയെ തലോടുകയാണ്. സ്നേഹത്തോടു കൂടി ഓരോന്നും കഴിക്കൂ കഴിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കഴിപ്പിക്കുന്നു. എന്നിട്ട് ഭഗവാനോട് അപേക്ഷിക്കുകയാണ്, അല്ലയോ ജനാർദ്ദന, ദേവമുഖ്യന്മാർക്കും ഋഷിമാർക്കും കൂടി ലഭിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള അങ്ങയുടെ ദർശനം മഹാഭാഗ്യമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ഭഗവാനോട് അപേക്ഷിച്ചു, അല്ലയോ ജനാർദ്ദന. ആ ജനാർദ്ദന എന്ന പദത്തിനൊരു വളരെ പ്രാധാന്യമുണ്ട് അവിടെ. ജന്മ മൃത്യുജരാവ്യാധികളിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നവൻ. എങ്ങനെയാ ജന്മ മൃത്യുജരാവ്യാധികൾ ഉണ്ടാകാതിരിക്കുക? അതിന് ഭഗവത് സന്നിധിയിൽ എത്തിച്ചേരണം. ഭഗവത് സന്നിധിയിൽ എത്തിച്ചേരണമെങ്കിലോ മക്കൾ, ഭാര്യ, സമ്പത്ത്, സുഹൃത്തുക്കൾ, വീട്, ശരീരം, സ്വത്ത്, ഇങ്ങനെയുള്ള എല്ലാവിധത്തിലുള്ള ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്നും, ഒരുതരം മായാബന്ധനമാണത്. ഈ മായാബന്ധനം ഉണ്ടാകുന്നതും ഭഗവത് ശക്തിയാലാണ്. അപ്പോൾ മമതയും മായാബന്ധനവും ബന്ധുക്കളോടുള്ള ബന്ധനവും എല്ലാം അറുത്തു തരയണമേ എന്ന് അപേക്ഷിക്കുകയാണ് അക്രൂരർ. ശ്രീമതി കുന്തിദേവിയും ഇതുപോലൊരു അപേക്ഷ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുന്നുണ്ട്. ഓർമ്മ വരുന്നവർ കമൻറ്റ് ബോക്സിലിട്ടാൽ നന്നായിരിക്കും. അപ്രകാരം ഭഗവാൻ വളരെ സന്തോഷത്തോടു കൂടി അക്രൂരരോടും ബന്ധുക്കളോടും ബലരാമനോടും ഉദ്ധവരോടും കൂടിയിരിക്കവേ ഭഗവാൻ തന്റെ പ്രധാന ആഗമന ഉദ്ദേശങ്ങളിൽ ഒന്ന് അക്രൂരരോട് വ്യക്തമാക്കി. സ്നേഹത്തോടുകൂടി കണ്ണൻ അക്രൂരനോട് പറഞ്ഞു, അമ്മാവ, അങ്ങേക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ, അമ്മാവനായിട്ടുള്ള പാണ്ഡുവിൻ്റെ മരണത്തിനു ശേഷം പാണ്ഡുപുത്രന്മാരും അമ്മായിയായ കുന്തിയും ഇപ്പോൾ ഹസ്തിനപുരിയിൽ ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ സംരക്ഷണത്തിലാണ്. അവർ അവിടെ എപ്രകാരമാണ് കഴിയുന്നത് എന്ന് ഞങ്ങളുടെ അഭ്യുദയകാംക്ഷിയും ഉറ്റ ബന്ധുവുമായിട്ടുള്ള അങ്ങ് ഒന്ന് പോയി അറിഞ്ഞു വരാമോ? സ്വന്തം മക്കളുടെ ഇംഗിതത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ തയ്യാറുള്ള ധൃതരാഷ്ട്ര മഹാരാജാവ് അദ്ദേഹം വളരെയധികം ദുർബല ഹൃദയനാണ്. അങ്ങനെയുള്ള മഹാരാജാവിൻ്റെ കീഴിൽ പാണ്ഡവരുടെ ജീവിതം ദുസ്സഹമാകും എന്നാണ് എൻ്റെ സംശയം. കാര്യങ്ങളൊന്ന് പോയി അറിഞ്ഞു വന്നാൽ കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ അക്രൂരരെ ഹസ്തിനപുരിയിലേക്ക് പറഞ്ഞയക്കുന്നു. കൃഷ്ണൻ്റെ ദൂത് ശിരസാവഹിച്ചുകൊണ്ട് അക്രൂരർ ഹസ്തിനപുരിയിലെത്തി ധൃതരാഷ്ട്ര മഹാരാജാവിനെയും ഭീഷ്മരെയും വിദുരരെയും കുന്തിയെയുമെല്ലാം സന്ദർശിക്കുകയും അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായി അറിയാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനിടയിൽ കുന്തിദേവിയും വിദുരരും പാണ്ഡുപുത്രന്മാർക്ക് വിഷം കൊടുക്കാൻ ധൃതരാഷ്ട്രപുത്രന്മാർ ശ്രമിച്ചതും മറ്റു ഗൂഢാലോചനകളുമെല്ലാം വിശദീകരിച്ച് അക്രൂരരോട് പറഞ്ഞു. പിന്നീട് വളരെ രഹസ്യമായി കുന്തിദേവി അക്രൂരരെ കണ്ടു. വളരെ സ്നേഹത്തോടുകൂടി അക്രൂരരോട് അവർ ചോദിച്ചു, സഹോദര, എൻ്റെ മാതാപിതാക്കളും സഹോദരി സഹോദരന്മാരും അനന്തരവന്മാരും കുടുംബത്തിലെ നാരീജനങ്ങളും ബാല്യകാല സഖികളുമെല്ലാം എന്നെ ഓർമ്മിക്കുന്നുണ്ടോ? അനന്തരവനായിട്ടുള്ള കൃഷ്ണൻ ഈ അമ്മായിയെയും അമ്മായിയുടെ പുത്രന്മാരെയും ഓർക്കുന്നുണ്ടോ ആവോ? ഞാനാണെങ്കിൽ ഇവിടെ ചെന്നായ്ക്കളുടെ നടുവിലകപ്പെട്ട മാൻപേട എന്ന പോലെ കഴിയുകയാണ്. എന്നെയും അച്ഛനില്ലാത്ത ഈ മക്കളെയും ആശ്വസിപ്പിക്കുന്ന വാക്കുകളുമായി എൻ്റെ അനന്തരവൻ എന്നെങ്കിലും ഇങ്ങോട്ട് വരുമോ? എന്നിട്ടവർ മനമുരുകി കണ്ണനോട് പ്രാർത്ഥിച്ചു. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വഭാവന പ്രപന്നാം പാഹി ഗോവിന്ദ ശിശുഭിശ്ച അവസീദതീം. അല്ലയോ ഗോവിന്ദ, വിശ്വരക്ഷക, അങ്ങയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന എന്നെയും എൻ്റെ മക്കളെയും കാത്തുരക്ഷിച്ചാലും എന്ന് അപേക്ഷിക്കുകയായിരുന്നു അവർ. ഇതെല്ലാം കേട്ടും കണ്ടും നിന്ന അക്രൂരർക്ക് ധൃതരാഷ്ട്രരോട് പോകുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ പറയണമെന്നായി. അദ്ദേഹം രാജാവിൻ്റെ മുൻപിലെത്തി. എന്നിട്ട് വളരെ സൗമ്യമായി പറഞ്ഞു, അല്ലയോ മഹാരാജൻ, അങ്ങോർക്കുക, ഈ ലോകത്തിൽ ആർക്കും ആരോടും ശാശ്വതമായ ഒരു ബന്ധവുമില്ല.
നമ്മുടെ ശരീരത്തോടു പോലും സ്ഥിരബന്ധം നമുക്ക് സാധിക്കില്ല. അങ്ങനെയിരിക്കെ അങ്ങയുടെ കളത്രപുത്രാദികളോടുള്ള ഈ ബന്ധം ഞാൻ എന്താണ് അതിനെക്കുറിച്ച് പറയേണ്ടത്? അങ്ങ് ഒന്ന് ഓർക്കുക, ഈ ലോകത്തുള്ള സകല ജീവനും ഒറ്റയ്ക്ക് ജനിക്കുകയും ഒറ്റയ്ക്ക് മരിക്കുകയുമാണ്. അതുമാത്രമല്ല, ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം, അത് ന്യായമായാലും അന്യായമായാലും ദുഷ്കർമ്മമായാലും എല്ലാവിധത്തിലുള്ള ഫലങ്ങളും ഒറ്റയ്ക്കാണ് അനുഭവിക്കേണ്ടത്. വിഡ്ഢിയായ ഒരാൾ അധാർമികമായ മാർഗങ്ങളിലൂടെ സമ്പാദിക്കുന്ന ധനം സ്നേഹമുള്ള ആശ്രിതരെന്ന വ്യാജേന മറ്റുള്ളവർ തട്ടിയെടുക്കും. ഇതൊക്കെ അറിയാമെങ്കിലും മനുഷ്യർ ജീവൻ, സ്വത്ത്, മക്കൾ, ബന്ധുക്കൾ ഇവ നിലനിർത്തുന്നതിനായി വീണ്ടും വീണ്ടും പലതരത്തിലുള്ള പാപങ്ങളിൽ ഏർപ്പെടുന്നു. കാരണം ഇതൊക്കെ തൻ്റേതാണ് എന്ന് ചിന്തിക്കുകയാണ് ഓരോരുത്തരും. പിന്നീട് ജീവിതത്തിൻ്റെ അവസാനത്തിൽ ഓർമ്മ വരും, താൻ സമ്പാദിച്ചു കൂട്ടിയിട്ടുള്ള പണവും താൻ അമിതമായി ലാളിച്ച ബന്ധുക്കളും ഭാര്യയും മക്കളും എല്ലാം തനിക്കൊരു കൂട്ടാവുകയില്ല എന്ന്. ആകെ കൂട്ടാകുന്നത് താൻ ചെയ്ത പാപങ്ങളുടെ ഓർമ്മകൾ മാത്രമായിരിക്കും. അപ്രകാരം ആ പാപങ്ങളുമായി അയാൾ ഈ ലോകത്തോട് വേറെ ഒന്നും കൊണ്ടുപോകാതെ യാത്ര പറയുകയും ചെയ്യും. അങ്ങനെ ആശ്രിതരെന്നു പറഞ്ഞിരുന്നവരാൽ തെക്തനായി, ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് അജ്ഞനായി, സ്വധർമ്മത്തിൽ നിന്നും വിമുഖനായി, സ്വലക്ഷ്യത്തിൽ പരാജിതനായി ആ മൂഢമായ ആത്മാവ് തൻ്റെ പാപങ്ങളെല്ലാം പേറിക്കൊണ്ട് തമോമയമായ ദുരിതത്തിൽ ചെന്നു ചേരും. ഈ വാക്കുകൾ കേട്ട് ധൃതരാഷ്ട്രരുടെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹം അക്രൂരരോട് പറഞ്ഞു, ഹേ ദാനശീല, അങ്ങയുടെ വാക്കുകൾ കേട്ടിട്ടും കേട്ടിട്ടും എനിക്ക് മതി വരുന്നില്ല. ഈ മംഗളവചനങ്ങൾ ഞാൻ കേൾക്കുമ്പോൾ ദേവാമൃതം ലഭിച്ചവനെ പോലെ ഞാൻ ആയിത്തീരുകയാണ്. എങ്കിലും മാന്യനായ അക്രൂര, എൻ്റെ മനസ്സ് പുത്രസ്നേഹത്താൽ ചഞ്ചലമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും സ്നേഹനിർഭരമായ വാക്കുകൾക്ക് പോലും എൻ്റെ മനസ്സിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും എൻ്റെ ഭാഗത്തു നിന്നും പക്ഷപാതപരമായ പ്രവർത്തികൾ ഉണ്ടാകാതിരിക്കാൻ ഞാൻ ആവതു ശ്രമിക്കാം. ഇങ്ങനെയുള്ള ധൃതരാഷ്ട്രയുടെ വാക്കുകളും കേട്ട് അക്രൂരർ തിരിച്ച് കണ്ണൻ്റെ അടുത്തെത്തി. ആകാംക്ഷാപൂർവം കാത്തിരുന്ന ബലരാമനോടും കണ്ണനോടും അദ്ദേഹം ഹസ്തിനപുരിയിലെ സംഭാഷണങ്ങളെല്ലാം, അവിടുത്തെ സ്ഥിതിവിശേഷങ്ങളെല്ലാം വളരെ വിശദമായി തന്നെ പറഞ്ഞു കേൾപ്പിച്ചു. ഇനി നമുക്ക് ശ്ലോകം നോക്കാം.
അക്രൂരമന്ദിരമിതോ അധ ബലൗദ്ധവാഭ്യാം അഭ്യർച്ചിതോ ബഹുനുതോ മുദിതേന തേന ഏനം വിസൃജ്യ വിപിനാഗത പാണ്ഡവേയ വൃത്തം വിവേദിത തഥാ ധൃതരാഷ്ട്രചേഷ്ടാം. അക്രൂരമന്ദിരം ഇതഹ അഥ, അഥ പിന്നീട്, അതായത് നമ്മുടെ കുബ്ജയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കൊട്ടാരത്തിലിരുന്ന് ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം അക്രൂരമന്ദിരം ഇതഹ, അക്രൂരൻ്റെ ഗ്രഹത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. പോവുകയാണ്. ആരുടെ കൂടെ പോകുന്നത് കണ്ണൻ? ബല ഉദ്ധവ ആഭ്യാം, ബലരാമനോടും ഉദ്ധവരോടുമൊപ്പം കണ്ണൻ അക്രൂര മന്ദിരത്തിലേക്ക് പോയി. അഭ്യർച്ചിതോ ബഹുനുതോ മുദിതേന തേന, തേന ആ അക്രൂരനാൽ, അഭ്യർച്ചിതഃ പൂജിക്കപ്പെട്ടവനും. എങ്ങനെയാണ് പൂജിച്ചത്? ബഹുനുതോ അനേക തരത്തിലുള്ള സ്തുതികളാൽ. കണ്ണൻ അക്രൂര ഭവനത്തിൽ എത്തിച്ചേരുമ്പോൾ അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമാണ്. അപ്പോൾ ഭഗവാനെ വിവിധ തരത്തിലുള്ള സ്തുതികൾ കൊണ്ട് അക്രൂരൻ പൂജിച്ചു. മുദിതേന തേന, മുദിതേന അങ്ങേയറ്റം സന്തുഷ്ടനായിട്ടുള്ള ആ അക്രൂരൻ ഭഗവാനെയും ബലരാമനെയും ഉദ്ധവരെയും സ്നേഹപൂർവം സ്വീകരിച്ചുകൊണ്ട് വിവിധ തരത്തിലുള്ള സ്തുതികളാൽ പൂജിച്ചു. ഏനം വിസൃജ്യ വിപിന അഗത പാണ്ഡവേയ വൃത്തം. ഏനം വിസൃജ്യ, എന്നിട്ട് കണ്ണൻ ഏനം, ഏനം എന്ന് പറഞ്ഞാൽ അക്രൂരനെ, അക്രൂരനെ വിസൃജ്യ പറഞ്ഞയച്ചു. എങ്ങോട്ടാണ് പറഞ്ഞയച്ചത്? വിപിന ആഗത പാണ്ഡവേയ വൃത്തം. വിപിനം കാട്, കാട്ടിൽ നിന്നും ആഗത മടങ്ങിയെത്തിയിരിക്കുന്ന പാണ്ഡവേയ പാണ്ഡവന്മാരുടെ വൃത്തം വിവരം അറിയുന്നതിനായി അക്രൂരരെ കണ്ണൻ ഹസ്തിനപുരിയിലേക്ക് പറഞ്ഞയച്ചു. വിവേദിത തഥാ ധൃതരാഷ്ട്ര ചേഷ്ടാം. വിവേദിത അങ്ങനെ കണ്ണൻ മനസ്സിലാക്കി, വിവേദിത മനസ്സിലാക്കുക. എന്താ മനസ്സിലാക്കി? തഥാ അപ്രകാരം. എങ്ങനെ? അക്രൂരനിൽ നിന്നും, അക്രൂരർ ഹസ്തിനപുരിയിൽ പോയി കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ധൃതരാഷ്ട്രചേഷ്ടാം, ധൃതരാഷ്ട്രരുടെ പ്രവൃത്തികളെക്കുറിച്ചെല്ലാം തിരിച്ചു വന്ന് കണ്ണനോട് വിശദമായി പറഞ്ഞു. അതാണ് വൃത്തം. ആ വിവരങ്ങൾ വിവേദിത അറിഞ്ഞു, കണ്ണൻ അറിഞ്ഞു. എപ്രകാരം അറിഞ്ഞു? തഥാ ധൃതരാഷ്ട്രചേഷ്ടം, ധൃതരാഷ്ട്രയുടെ പ്രവൃത്തികളെല്ലാം അക്രൂരർ വിശദമായി കണ്ണനോട് പറഞ്ഞ് അവിടെ പോയി അന്വേഷിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കണ്ണന് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായി. അല്ലെങ്കിലും കണ്ണനെല്ലാം അറിയാം അല്ലേ? എന്നിരുന്നാൽ തന്നെയും കണ്ണൻ തൻ്റെ മാനുഷികമായ പ്രവൃത്തികളുടെ തുടർച്ചയെന്നോണം അക്രൂരരെ ഹസ്തിനപുരിയിലേക്ക് പറഞ്ഞയക്കുന്നു. അവിടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി തിരിച്ചു വരുന്നതിനും അത് തന്നെ ബോധ്യപ്പെടുത്തുന്നതിനും അപേക്ഷിക്കുന്നു. അങ്ങനെ അക്രൂരർ അവിടെ ചെന്നെല്ലാം എല്ലാവരെയും കണ്ടു. അവരുടെ സ്നേഹ അന്വേഷണങ്ങളെല്ലാം കണ്ണനെയും അറിയിക്കുകയാണ്. ഒന്നുകൂടി ശ്ലോകം നോക്കാം. അക്രൂരമന്ദിരമിതോ അധബലോദ്ധവാഭ്യാം അഭ്യർച്ചിതോ ബഹുനുദോ മുദിതേന തേന ഏനം വിസൃജ്യ വിപിനാഗത പാണ്ഡവേയ വൃത്തം വിവേദിത തഥാ ധൃതരാഷ്ട്രചേഷ്ടാം. നമ്മൾ ഇന്ന് അക്രൂരർ ധൃതരാഷ്ട്രരോട് പറഞ്ഞതുപോലെ പാപകർമ്മങ്ങൾ സ്വയം അനുഭവിക്കേണ്ടവയാണ്. അത് രാമായണത്തിലും വ്യക്തമായി സൂചിപ്പിക്കുന്നു. ആ ശ്ലോകം ഒന്ന് ചൊല്ലാം. ആര് ആരോടാണ് ഇപ്രകാരം പറയുന്നത് എന്ന് മനസ്സിലാക്കിയവർ കമൻറ്റ് ബോക്സിലിട്ടാൽ ഉപകാരം. ദുഷ്കർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെ ഒക്കെ ഭരിച്ചുകൊള്ളുന്നു ദിനം പ്രതി. തൽഫലമൊട്ടൊട്ടു നിങ്ങൾ വാങ്ങിയിടുമോ? മൽപാപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നു. സത്യം പറയണമെന്നു ഞാൻ ചൊന്നതിനുത്തരമായവരെന്നോടു ചൊല്ലിനാർ. നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ?